Hello, welcome back. ഇന്ന് നമുക്ക് വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്ക് നോക്കിയാലോ. റസ്ക് വെച്ചിട്ടാണ് ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത്. റസ്ക് നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവുമല്ലോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വെജിറ്റബിൾസും ചീസും കൂടെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. റസ്ക് ആദ്യം ഒരു പ്ലേറ്റിൽ ഇതുപോലെ നിരത്തി വെക്കാം. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയും എടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് വെജിറ്റബിൾസ് ആണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സവാളയും അതുപോലെ ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. രണ്ടും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം സവാള എടുത്തിട്ട് എല്ലാ റസ്കിൻ്റെ മുകളിലും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെ ക്യാപ്സിക്കം എടുത്തിട്ട് എല്ലാ റസ്കിൻ്റെ മുകളിലും ഇങ്ങനെ നിരത്തി കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ ഇതിൽ. ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഇതിലേക്ക് മസാല പൗഡേഴ്സ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മസാല പൗഡേഴ്സായിട്ട് ഒറിഗാനോയും ചില്ലി ഫ്ലേക്സുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒറിഗാനോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സും ഇതുപോലെ എല്ലാത്തിൻ്റെ മുകളിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് നമുക്കിതിൽ ഉപയോഗിക്കാം. ചില്ലി ഫ്ലേക്സൊക്കെ എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചീസാണ് വേണ്ടത്. ഞാൻ കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏത് ചീസ് എടുക്കാം. അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ നിരത്തിയതിൻ്റെ മുകളിൽ ചീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. പിസ്സയൊക്കെ ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുപോലത്തെ ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിലുള്ളത്. സെയിം ഇൻഗ്രീഡിയൻ്റ് ആണല്ലോ, നമ്മുടെ ബേസ് മാത്രമേ മാറ്റുന്നുള്ളൂ. ഇതെല്ലാം ഇങ്ങനെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഓവനിൽ വെച്ചിട്ട് ഒരു ഒന്ന് മുതൽ ഒന്നര മിനിറ്റ് വരെ മൈക്രോവേവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്ക് ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടും. ഇനി ഇത് മൈക്രോവേവിൽ വെക്കാം. അപ്പം ഞാനിത് ഒന്നര മിനിറ്റാണ് വെച്ചത്. അപ്പോഴേക്കും ചീസൊക്കെ മെൽറ്റായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ള ചീസിനനുസരിച്ചാണല്ലോ, ചില ചീസ് പെട്ടെന്ന് മെൽറ്റാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അതുപോലെ തന്നെ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തട്ടിക്കൂട്ടി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. എപ്പോഴും റസ്ക്കൊക്കെ ചായയിൽ മുക്കി കഴിക്കുകയാണല്ലോ പതിവ്. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ. ബ്രെഡ് പീസൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.